ഹലോ, നമ്മുടെ eHealth Kerala government ജില്ലാ താലൂക്ക് ആശുപത്രികളിലൊക്കെ നമ്മൾ ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയാണ് നമുക്ക് ഒരു OP കിട്ടണമെങ്കിലൊക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ OP കിട്ടാൻ എളുപ്പമാർഗം നമുക്ക് ഓൺലൈനിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എന്നാൽ നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു OPക്കും വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പിന്നെ വരി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓൺലൈനിലൂടെ നമുക്ക് എങ്ങനെ അത് രജിസ്റ്റർ ചെയ്യാം? ആദ്യം നമ്മൾ എന്ത് ചെയ്യണോ, ആദ്യം നമ്മളൊരു അക്കൗണ്ട് ഉണ്ടാക്കണം, അതാദ്യം രജിസ്റ്റർ ചെയ്യണം. അതിന് നമുക്ക് വേണ്ടത് ഇ ഹെൽത്ത് കേരളയുടെ UHID number നമ്മളാദ്യം അവിടെ അടിക്കണം. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ഒരു കാർഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് ഉള്ളവർക്ക് എന്ത് ചെയ്യുക, അതിൽ UHID ഒരു ID number ഉണ്ടാവും. ആ ID number അവിടെ കൊടുത്ത് ആധാർ നമ്പറും കൊടുത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും കൊടുത്ത്, ഞാൻ ആൾറെഡി അത് ചെയ്തത് കൊണ്ട് ഇവിടെ ഒക്കെ റെഡിയാണ്. മൊബൈൽ നമ്പറും കൊടുത്ത് ഇവിടെ ക്യാപ്ച ഉണ്ടാവും. അത് അതിലുള്ളതുപോലെ തന്നെ ഫുള്ള് വലിയ അക്കാണ്, വലിയ അക്ഷരമാണ്. GJ6X82 എന്നിട്ട് നമ്മൾ പ്രോസീഡ് ചെയ്യുക. അതവിടെ സക്സസ്സായി. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണ്? നമ്മളിന് അതിന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുക. അങ്ങനെ ഒരു മെസ്സേജ് വരികയും ചെയ്യും നമുക്ക്. അങ്ങനെ സക്സസ്ഫുള്ളായതിൻ്റെ മെസ്സേജും നമുക്ക് വരുന്നതാണ്. ഓക്കെ, അവിടെ ക്യാപ്ഷനും കൊടുത്ത് സെൻഡ് OTP അടിക്കുക. അങ്ങനെ OTP വരും. ആ OTP നമ്മളിവിടെ അടിച്ചു കൊടുക്കുക. 80 70 74.
എന്നിട്ട് നമ്മൾ വെരിഫൈ OTP. അപ്പോൾ നമുക്കിവിടെ അവിടെ നമ്മൾക്ക് ഇതുപോലെ കാണിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, അവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മളവിടെ പ്രൊഫൈൽ പിന്നെ പ്രോസീഡ് അടിച്ചിട്ട് അവിടെ എഗ്രിയും കൊടുത്ത് മലയാളമാണെങ്കിൽ മലയാളം അടിക്കണമെങ്കിൽ മലയാളം അടിക്കാം. അപ്പോൾ നമുക്കതിൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ പ്രോസീഡ് അടിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ സൈറ്റ് നമ്മളത് ഇവിടെ ക്രിയേറ്റായി, നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റായി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, അഡ്വാൻസ് അപ്പോയിൻമെൻറ്റിനുള്ള ഓപ്ഷൻ ഉണ്ട്.